Hi hello, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നല്ല ഓർക്കിഡ് റോസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പർ വിളിച്ച് ഓർഡർ കൺഫേം ആക്കിക്കോളൂ. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല അടിപൊളി ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫിറ്റോണിയ അഥവാ നെർവ് പ്ലാന്റ്സ് എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റിൻ്റെ ഭംഗി നിങ്ങൾക്കറിയായിരിക്കും. ഇതിൻ്റെ ഈ ഒരു ലീഫിൽ കളറ് വരുന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി. അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ വേണ്ടി. പിന്നെ ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാകാറുണ്ട്. ഒരു ചെറിയൊരു പച്ച തണ്ട് വന്നിട്ട് അതൊരു ചെറിയ വെള്ള വെള്ള കുഞ്ഞു ഫ്ലവേഴ്സ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഫ്ലവറിനേക്കാളും ഒക്കെ ഏറ്റവും കൂടുതൽ ഭംഗി വരുന്നത് ഈ ഫിറ്റോണിയൻ്റെ ലീഫാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ലീഫിൻ്റെ കളറും അതുപോലെ തന്നെ ഷേപ്പും ഒക്കെ ഒത്തിരി ഭംഗിയാണേ. നമ്മൾ ഫിറ്റോണിയ പ്ലാന്റ്സ് പോട്ടിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ പോട്ട് ഫുള്ള് കവർ ചെയ്തിട്ട് വരും കേട്ടോ. പല വെറൈറ്റീസിൽ നമുക്ക് ഫിറ്റോണിയ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. പല കളേഴ്സിലുണ്ട് കേട്ടോ ഫിറ്റോണിയാസ്, പല കളർ കോമ്പിനേഷനിലൊക്കെ വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നല്ല ഡബിൾ കളേഴ്സിൽ വരുന്ന ഫിറ്റോണിയ പ്ലാന്റ്സാണ്. എന്തൊരു ഭംഗിയാന്ന് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് ഫിറ്റോണിയൻ്റെ ഒരു അടിപൊളി കോംബോയും കൊണ്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. ഫിറ്റോണിയ പ്ലാന്റ്സിന് ഓവർ വാട്ടറിങ് ഒന്നും വേണ്ട. നമ്മളിതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാറ്. അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലും വളർത്തിയെടുക്കാൻ പറ്റും, നോർമലായിട്ടുള്ള പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയിലുള്ള ഫിറ്റോണിയയാണ്. ദാ ഇതാണ് ഇരുപത് വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ ഇരുപത് വെറൈറ്റീസിൻ്റെ ദാ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. ദാ ഈ പ്ലാന്റ്സ് ഒക്കെ കണ്ടില്ലേ, ഇത് നല്ല ഡബിൾ കളേഴ്സായിട്ട് ലീഫ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതിൻ്റെയൊക്കെ ലാസ്റ്റുള്ള ലീഫും ആദ്യമേ വരുന്ന തളർപ്പും ഒക്കെ ആയിട്ട് നല്ല വ്യത്യാസം ഉണ്ടാവും. നല്ല ഗ്ലേസിങ്ങോട് കൂടിയുള്ള ലീഫാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാ ഫിറ്റോണിയും നല്ലപോലെ റൂട്ട് വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇതിൻ്റെയൊക്കെ തളർപ്പ് കണ്ടില്ലേ, നല്ല കളേഴ്സിലാണ് കയറി വരിക. അപ്പോൾ ഓരോ പ്ലാന്റ്സിൻ്റെ ലീഫിലൊക്കെ ഡിസൈനും അതിൻ്റെ സ്ട്രക്ചറും ഒക്കെ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ എല്ലാം നമ്മൾ ജിഫി ബാഗിൽ നട്ടിട്ടുള്ള കാരണം എളുപ്പം തന്നെ നമുക്കിത് ഗ്രോത്ത് ചെയ്യാനും പ്ലാന്റ് ചെയ്യാനും ഒക്കെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ജിഫി ബാഗിൽ നട്ടതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എളുപ്പത്തിൽ വളരുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, വളരെ ചെറിയ റൂട്ടായിരിക്കും ഇതിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ജിഫി ബാഗ് പൊട്ടിക്കാതെ തന്നെ മാക്സിമം നിങ്ങളുടെ പോട്ടി മിക്സിലേക്കൊന്ന് ഇറക്കി വെച്ചാൽ മാത്രം മതി. ജിഫി ബാഗ് ഒരു ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ തന്നെ പൊട്ടിപ്പോകും കേട്ടോ. ഇത് കണ്ടില്ലേ, വളരെ ചെറിയ വേരായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് പൊട്ടി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേരെല്ലാം നാശമായി പോകാനും വേര് പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. ഇതൊക്കെ ഡബിൾ കളേഴ്സിൽ വരുന്ന ഫിറ്റോണിയ വെറൈറ്റീസാണ്. നമുക്കിങ്ങനെ മൊത്തത്തിൽ ഇരുപത് വെറൈറ്റി ഫിറ്റോണിയാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിൽ ഗ്രീൻ ആൻഡ് വൈറ്റ് തന്നെ കണ്ടില്ലേ, രണ്ട് മൂന്ന് വെറൈറ്റീസോളം ഗ്രീൻ ആൻഡ് വൈറ്റ് ഫിറ്റോണിയ നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് ഫിറ്റോണിയൊക്കെ കണ്ടില്ലേ, വൈറ്റ് കൂടുതൽ വരുന്ന ഷെയ്ഡായിരിക്കും. ഇത് കൂടുതലായിട്ട് നല്ല വലിയ റൗണ്ട് ലീഫായിരിക്കും ഇതിന് വരിക. അപ്പോൾ ഓരോ വെറൈറ്റിക്കും ഓരോ സൈസും അതുപോലെ തന്നെ കളറും അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പം നമ്മുടെ ഈ ഒരു കോംബോയ്ക്ക് ഇരുപത് വെറൈറ്റീൻ്റെ ഈ ഒരു ഫിറ്റോണിയൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് നമുക്ക് വെറും അറുന്നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അടിപൊളി പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതല്ല, ഇനി നിങ്ങൾക്ക് പത്ത് വെറൈറ്റീസ് ഫിറ്റോണിയ മാത്രം മതിയെങ്കിൽ പത്ത് വെറൈറ്റീസിൻ്റെ കോംബോ ആയിട്ട് നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ ഇരുപത് വെറൈറ്റീസിൻ്റെ അറുന്നൂറ്റി അൻപത് രൂപയാണ്, പത്ത് വെറൈറ്റീസിൻ്റെയും കൊടുക്കുന്നുണ്ട്. വേണ്ടവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കാൻ ശ്രമിക്കുക. Thanks for watching.